ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വെസ്റ്റ് കൊടുമുണ്ട സ്ഥിതി ചെയ്യുന്ന ഒരു സരസ്വതി ക്ഷേത്രത്തിലാണ്. പട്ടാമ്പിയിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. ശരിക്കും ഒരു നാട്ടിൻപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലം കൂടിയാണ് ശ്രീ മണ്യമ്പത്തൂർ സരസ്വതി ക്ഷേത്രം. ഈ അമ്പലം ശ്രീ മണ്യമ്പത്തൂർ സരസ്വതി ക്ഷേത്രം എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നു. ഇവിടെ രാവിലെ 6 മണി മുതൽ 9 വരെയും വൈകുന്നേരം 5 മണി മുതൽ 6:30 വരെയും ഭക്തർക്ക് വന്ന് വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ മാസവും ആയില്യം നാളിൽ നാഗപൂജയും നടത്തി വരാറുണ്ട്. എല്ലാ വർഷവും ഇവിടെ ശ്രീ മണ്യമ്പത്തൂർ തൃക്കാർത്തിക മഹോത്സവം വളരെ വിപുലമായി ആഘോഷിച്ചു വരാറുണ്ട്. മലബാറിലെ ഏക സരസ്വതി ക്ഷേത്രം കൂടിയാണ് ശ്രീ മണ്യമ്പത്തൂർ സരസ്വതി ക്ഷേത്രം. വിദ്യാപുരോഗതിക്ക് വേണ്ടി നിരവധി പേരാണ് ഇവിടെ വന്ന് വഴിപാടുകൾ നടത്തിപ്പോകുന്നത്. സരസ്വതി ക്ഷേത്രം ആയതിനാൽ നവരാത്രി ആഘോഷം ഇവിടെ നല്ല രീതിയിൽ തന്നെ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. അന്നേ ദിവസം ഇവിടെ വാഹനപൂജ, പുസ്തകപൂജ, എഴുത്തിനിരുത്തൽ എന്നിവയ്ക്ക് വൻ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്.